എന്ത് സാരംഗ്?
ആനന്ദ് മഹേശ്വർ വിദേശത്തേക്ക് തിരിച്ചു പോവാന്ന് കേട്ടു.
കൊള്ളാലോ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെങ്ങനെയാ കണ്ടുപിടിക്കുന്നത്?
അയാളില്ലേ ഇന്ന് യാത്ര പറയാമെന്ന് കരുതി വന്നതാ.
വരൂ. ഞാനിവിടെ ഉണ്ടാവുന്ന സാരംഗിനെ അറിയായിരുന്നു അല്ലേ? ഇത്രയും വലിയൊരു ഇന്റലിജൻസ് സ്ക്വാഡുള്ള ഒരാൾക്ക് ഇതറിയാനാണോ ബുദ്ധിമുട്ട്? സാരംഗിനെ അഭിമാനിക്കാം. ആനന്ദ് തിരിച്ചു പോകാൻ തീരുമാനമെടുത്തത് നിങ്ങൾ കാരണോ?
അയാൾക്കതാണ് നല്ലത്. അയാൾക്ക് അയാളുടേതായ ലൈഫ് സ്റ്റൈലുണ്ട്. അയാൾ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ദിനങ്ങളുണ്ട്. അതെന്തിനാണ് ഇല്ലാതാക്കുന്നത്?
Thank you Sarang. എന്നെക്കുറിച്ച് എൻ്റെ മിത്രങ്ങൾ പോലും ഇത്രയും നന്നായിട്ട് ചിന്തിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല, അല്ലേ മൈഥിലി?
I am sorry Anand. എനിക്കറിയാം താൻ ഇനി ഒരിക്കലും ഈ നാട്ടിലേക്ക് തിരിച്ചു വരില്ല എന്ന്. അപ്പൊ പിന്നെ നമ്മളെന്തിനാ ശത്രുക്കളായി പിരിയുന്നത്? നമുക്ക് നല്ല രീതിയിൽ പിരിയാം.
ആനന്ദ് പോകുന്നു എന്ന തീരുമാനമല്ലേ നിങ്ങൾ അറിഞ്ഞുള്ളൂ? പോകുന്നില്ല എന്നുള്ള തീരുമാനം അറിഞ്ഞില്ലല്ലോ. ആനന്ദ് പോകുന്നില്ല പോകുന്നില്ല എന്നുള്ളത് ആനന്ദിന്റെ തീരുമാനമല്ല, എന്റെ നിർബന്ധമാണ്. എന്താ മനസ്സിലായില്ലേ സാരംഗിന്? സാരംഗിന് കഥകൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ആനന്ദിനെ ഞാൻ നിർബന്ധിച്ചിവിടെ നിർത്തുന്നത്. നിങ്ങളിപ്പൊ തന്നെ ഇറങ്ങിക്കോ, ഒരു മൈക്കും എടുത്തു പിടിച്ച് ലോകം മുഴുവൻ അറിയിക്ക്. കാരണം ലോകം നന്നാക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാരും കൂടെ നിങ്ങളെയാണല്ലോ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ഭൂമിയിലെ ഏറ്റവും നല്ലവൻ നിങ്ങളാണല്ലോ. നാണമില്ലേ മനുഷ്യൻ നിങ്ങക്ക്? ഒരാൾ നാട്ടിൽ നിന്ന് പോന്നു എന്നറിഞ്ഞപ്പോ യാത്രയപ്പിന് വന്നിരിക്കുന്നു. ഇവിടുന്ന് ഇറങ്ങിയാൽ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. എറണംകെട്ടൊരു നാവുണ്ട് എനിക്ക്. അതെടുത്ത് വളച്ച് കഥകളുണ്ടാക്കും എന്നെ ആനന്ദിനെയും ചേർത്ത്. അതിനെ എങ്ങനെ നേരിടണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
അപ്പൊ എങ്ങനെയാ സാരംഗ്, പോവല്ലേ? തന്റെ മുഖത്ത് എപ്പോഴും ആ കൊല ചിരിയുണ്ട്, എന്തും ചെയ്ത് കളയുമെന്നുള്ളൊരു ചിരി. ഇതിനൊരു അവസാനം അധികം വൈകാതെ തന്നെ ഞാൻ ഉണ്ടാക്കി തന്നോളാം. ഇനി രഹസ്യങ്ങളും മണത്തറിയാൻ എന്റെ പുറകെ നടക്കുമ്പോ സൂക്ഷിക്കണം താൻ. എന്റെ ഇനിയുള്ള ശ്രദ്ധ കൂടുതലും തന്നിലായിരിക്കും. എന്നാ പിന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തങ്ങ് ഇറങ്ങിക്കോ. ഉം.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
അപ്പോ താനെന്നോട് പോണ്ടെന്ന് പറഞ്ഞത്?
പോവണ്ടെന്ന് പറഞ്ഞാ പോവണ്ട, അത്ര തന്നെ. ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുന്നവരെ പേടിക്കാൻ പറ്റുമോ? നേരിടാൻ തന്നെ എൻ്റെ തീരുമാനം. പോകുന്നുണ്ടോ നീ?
ഇല്ല, ഇനി ഒരിക്കലും പോകുന്നില്ല.
ഏറെ ആലോചിച്ചാണ് ഞാൻ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല. ഞാനിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഞാനങ്ങ് പൊയ്ക്കോളൂ. അതിലെ ഏറ്റവും പ്രധാനം ആവണിയുടെ കാര്യമാണ്. ഞാനിവിടെ ഉണ്ടാവുന്ന നിമിഷങ്ങളിൽ ആ കുട്ടി വല്ലാതെ കരയും, അബദ്ധങ്ങൾ എന്തെങ്കിലും കാണിക്കും. അങ്ങനൊരു കാര്യം കൂടി ഉണ്ടാവുന്നത് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ.
ജീവൻ, താനെപ്പോഴും ചുറ്റും നിൽക്കുന്നവരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് ഓർക്കുന്നത്. പക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ നോക്കുന്നതോ കൂടെ ഇരിക്കുന്നതോ ഒന്നും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ല.
അതേ ജീവൻ, കാണാമറയത്ത് താൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ കൺമുന്നിൽ താൻ ഉണ്ടാവുമ്പോൾ.
അവിടെ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എൻ്റെ സുഹൃത്ത് ശരിയാക്കിയിട്ടുണ്ട്. അവൻ മുഴുവൻ സമയവും എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ അവൻ്റെ നമ്പർ തരാം, നിങ്ങൾക്ക് വിളിക്കാം, അന്വേഷിക്കാം. പിന്നെ ഒരു കാര്യം കൂടി, അവസാനിച്ചു എന്നൊരറിയിപ്പ് നിങ്ങൾക്ക് കിട്ടിയ അവിടെ നിങ്ങൾ വരുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. ആവണിയെ കൊണ്ടുവരരുത്. അങ്ങനൊരു ഷോക്ക് അയാളുടെ മനസ്സിൽ ബാക്കി വെക്കണ്ട. നല്ല മനുഷ്യരെ പരിചയപ്പെടുക, അവരുടെ സ്നേഹം കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ അതുണ്ടായി. എല്ലാവരോടും thanks.
എടോ, താൻ തീരുമാനത്തിൽ കടുംപിടുത്തം പിടിക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും അവസാനമായിട്ട് ഞാൻ ചോദിക്കുക.
വേണ്ട രഞ്ജിത്തെ, ഞാൻ കെട്ടുപോവാറായൊരു തിരിയാണ്. എന്നെ ഓർത്ത് മറ്റുള്ളവർ എരിഞ്ഞു തീരരുത് എന്നുണ്ട്. മാഡം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
എനിക്ക് സാധിക്കില്ല ജീവൻ. ജീവിതത്തിന്റെ വലിയ വലിയ സത്യങ്ങളാണ് താനീ പറയുന്നത്. അത് എനിക്കെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഞാൻ. അത് പിന്നെ ഞാനെങ്ങനെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? വിളിക്കണം, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം. ഞങ്ങളുണ്ട് തനിക്ക്.
എനിക്കറിയാം മാഡം, ആയുസിൽ അനുഗ്രഹം തന്നില്ലെങ്കിലും സ്നേഹത്തിലത് കിട്ടിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഞാൻ ഭാഗ്യവാനാ.
പിന്നെ രഞ്ജിത്തെ, തന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഇവിടുത്തെ ഏകാന്തത ആദ്യമായിട്ട് അവസാനിപ്പിച്ച വ്യക്തി താനാണ്. എത്ര ദിവസങ്ങളിൽ, എത്ര രാത്രികളിൽ താൻ എനിക്ക് കൂട്ടിരുന്നു. എത്രയോ കാര്യങ്ങൾ നമ്മൾ തമ്മിൽ സംസാരിച്ചു. താൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണോ. ഞാൻ തന്നെ വിളിക്കാം. എനിക്ക് നാൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയ്ക്ക് തൊട്ട് മുമ്പ് വരെ.
ജീവൻ,
വീട് പൂട്ടി നമുക്ക് ഒന്നിച്ചിറങ്ങാം. ഇതിനകത്ത് എൻ്റേതെന്ന് പറയാൻ കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ കൊണ്ടുപോകാൻ എനിക്ക് നിവർത്തിയില്ല. കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ. അത് വേണമെങ്കിൽ നിങ്ങൾക്കെടുക്കാം, അല്ലെങ്കിൽ വീട്ടുടമസ്ഥൻ തന്നെ എന്തെങ്കിലും ചെയ്യട്ടെ. വീടിൻ്റെ താക്കോല് അയാളെ ഏൽപ്പിക്കണം. അയാളിന്ന് ഫ്രീ അല്ല. നാളെ നേരം വെളുക്കുന്നവരെ കാക്കാൻ എനിക്കും പറ്റില്ല. ഈ ഇരുട്ടിൽ ഞാനങ്ങ് നടന്നു പൊക്കോളാം.
വേണ്ട, തന്നെ ഞാൻ കൊണ്ടുപോയി വിടാടോ.
നടന്നു തീർത്ത വഴിത്താരകളിലൂടെ ഇരുട്ടിലാണെങ്കിലും കണ്ടു തീർത്ത വഴികളൊക്കെ ഒന്നുകൂടി കണ്ട് ഞാൻ ഹാപ്പിയായിട്ടങ്ങ് മടങ്ങിപ്പൊക്കോട്ടെ.
ഞാനും എൻ്റെ മക്കളും ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ തൻ്റെ കൂടെയുണ്ട്.
ജീവൻ സാർ എങ്ങോട്ടാ പോയതമ്മേ?
വ്യക്തമായിട്ട് സ്ഥലം ഏതാന്നൊന്നും പറഞ്ഞില്ല. ചിലപ്പോൾ നമ്മളാരും തിരക്കി ചെല്ലാതിരിക്കാൻ വേണ്ടിയായിരിക്കും. രഞ്ജിത്ത് അങ്കിളിനെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊരു കൂട്ടുകാരൻ വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നും പറഞ്ഞു.
നമ്മുടെ ഒക്കെ മുന്നിൽ നിൽക്കാൻ സാറിന് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും അല്ലേ അമ്മേ?
അത് പറഞ്ഞു. തന്നെ ഓർത്ത് മറ്റുള്ളവർ കരഞ്ഞു കരഞ്ഞില്ലാതാവുന്നത് കണ്ടു നിൽക്കാൻ വയ്യാന്ന്. ആവണിയെക്കുറിച്ചാണ് പ്രത്യേകിച്ചും സംസാരിച്ചത്.
ആവണി ചേച്ചി ഇനി എന്ത് ചെയ്യും?
ആവണിയും കുറേ നാൾ ഇത് തന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കും. ജീവിതമല്ലേ, കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ മനസ്സിലേക്ക് കയറി വരുമ്പോൾ പതുക്കെ മറക്കാൻ പറ്റണം.
ആരാ അമ്മേ ആയുസൊക്കെ നിശ്ചയിക്കുന്നേ? ദൈവമാണോ?
ഉം, അങ്ങനെ പറയാം. നമുക്ക് പിടികിട്ടാത്ത കാര്യങ്ങളെല്ലാം ദൈവത്തിനോട് പറയാന്നുള്ളതല്ലേ നമ്മുടെ ശീലം. സത്യത്തിൽ ഇതിൽ നിന്നൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. മുന്നോട്ടുള്ള ജീവിതത്തിൽ ജീവൻ കാണിച്ചു തന്ന ചില ഉദാഹരണങ്ങളുണ്ട്. കത്തി തീർന്നുകൊണ്ടിരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് എങ്ങനെ വെളിച്ചാവുമെന്ന് ചിന്തിച്ചൊരാളാ അയാൾ. ഉള്ളിൽ കരയുമ്പോഴും മറ്റുള്ളവരെ എങ്ങനെ സന്തോഷിപ്പിക്കാമെന്ന് മാത്രം ചിന്തിച്ചൊരാൾ. ഒരുപക്ഷെ ആവണിയുടെ വിവാഹാലോചന ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും ആരോടും പറയില്ലായിരുന്നു അയാൾ. ഒരു ദിവസം അയാൾ എവിടെയെങ്കിലും അനക്കമില്ലാതെ കിടക്കുമ്പോഴായിരിക്കും നമ്മളിതൊക്കെ മനസ്സിലാക്കുക. ജീവിതം ചെറുതോ വലുതോ ആവട്ടെ, എങ്ങനെ ജീവിച്ചു തീർത്തു എന്നുള്ളതാണ് വിഷയം.
അമ്മ ഒരു നൂറ് കഥയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നേക്കാളും നല്ലത് നിങ്ങൾ ഒരു അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നതാ. നമ്മുടെ ജീവന് വിലയില്ലാന്ന് മനസ്സിലാവുമ്പോഴാ നമ്മുടെ അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഒന്നും ഒരർത്ഥമില്ലാന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുവരെ എന്തൊക്കെയാ നമ്മൾ കാണിച്ചു കൂട്ടുക? ഞാനാണ് ഏറ്റവും വലുത്, എൻ്റെ വാശി, പിന്നെ ബഹളങ്ങൾ, അതാണ് ഈ ലോകത്തെ ഏറ്റവും വലുതെന്നൊക്കെയല്ലേ. എത്രയോ രോഗികളെ കണ്ടിരിക്കുന്നു, എത്രയോ മാനസാന്തരങ്ങൾ. ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഓർത്ത് ഹോസ്പിറ്റലിൻ്റെ ഇടനാഴികളിൽ എത്രയോ പേരിരുന്ന് കരയുന്ന കണ്ടിട്ടുണ്ട്. ജീവിതം പഠിക്കാൻ പുസ്തകമൊന്നും വായിക്കണ്ട, നമ്മുടെ മുന്നിലൂടെ പോകുന്ന മനുഷ്യരുടെ കണ്ണിലേക്കൊന്ന് നോക്കിയാൽ മതി. അത് പറഞ്ഞു തരുന്ന അത്രയും വേറെ ആർക്കും ഒന്നും പറഞ്ഞു തരാൻ പറ്റില്ല. യാമി, ആവണി വിളിക്കണം കേട്ടോ. കമലയോടും പറയണം അവളെ വിളിക്കാൻ.
വിളിക്കാമ്മ. അല്ലമ്മേ, ഇനി ജീവൻ സാർ ഒരിക്കലും രഞ്ജിത്തങ്കിളിനെ വിളിച്ചില്ലെങ്കിൽ?
അയാളെ വിളിക്കാതിരിക്കില്ല. രഞ്ജിത്തിന് അയാൾക്ക് വലിയ കാര്യമാണ്. ഇനിയിപ്പോൾ അയാൾ വിളിച്ചില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഉള്ള കാലത്തോളം അയാൾ നന്നായിട്ടിരിക്കട്ടെ. മക്കൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
പ്രാർത്ഥിക്കാം അമ്മേ.
ഇന്നമ്മ മക്കളുടെ കൂടെ കിടക്കാം.
അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടല്ലേ?
ഉണ്ട്. അങ്ങനൊരു യാത്ര പറച്ചിലായിരുന്നു അയാളുടെ. മനസ്സിൽ ഒരുപാട് മുള്ളുകൾ ഒന്നിച്ചു കൊണ്ട പോലെ. പോട്ടെ, അയാളങ്ങോട്ട് പോട്ടെ.
അനാമികേ, നിങ്ങൾ വരുന്നില്ലേ?
മോളെ, ഏട്ടൻ കഴിക്കാനിരുന്നു, വാ.
എനിക്ക് വേണ്ട ചേച്ചി, നിങ്ങൾ കഴിച്ചോ.
കഴിക്കുകയാണെങ്കിൽ ഒരുമിച്ച്, വേണ്ടെന്ന് വയ്ക്കുകയാണെങ്കിൽ ആർക്കും വേണ്ട.
എന്തിനാ നിങ്ങൾ പട്ടിണി ഇരിക്കുന്നേ?
എന്തിനാ നീ പട്ടിണി ഇരിക്കുന്നേ? ആര് പട്ടിണി ഇരുന്നാലും പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ വരുന്നെങ്കി വാ, അല്ലെങ്കിൽ എല്ലാം എടുത്തു വെച്ച് കിടക്കാൻ നോക്കാം.
വേണ്ട, ഞാൻ വരാം.
മോളെ, നിന്നെ ഞാൻ ആദ്യം ഇവിടെ നിർത്താൻ തീരുമാനിക്കുമ്പോ പൂർണ്ണ താല്പര്യത്തിലല്ലായിരുന്നു രഞ്ജിത്ത്. അത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളുടേതായ ലോകത്ത് നീയൊരു തടസ്സമാവെന്നുള്ള പേടിയുണ്ടായിരുന്നു രഞ്ജിത്തിന്. പക്ഷേ പിന്നെ പിന്നെ ഞാൻ കണ്ടത് എന്നേക്കാൾ നിന്നെ സ്നേഹിക്കുന്നത് രഞ്ജിത്തിനെയാ. അത് വേറൊന്നും കൊണ്ടല്ല, നിന്നെ ഒരു കൂടപ്പിറപ്പായിട്ട് കണ്ടതുകൊണ്ടാ.
ഞാൻ നിന്നെ അമിതമായിട്ട് വഴക്ക് പറയുമ്പോ രഞ്ജിത്തന്നെ ചീത്ത പറയുന്നത് കണ്ടിട്ടില്ലേ? അത് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാ. ഇതൊക്കെ ഏട്ടൻ ചെയ്യുമ്പോഴും അതൊക്കെ രക്തബന്ധത്തിനും സ്വന്തത്തിനും അപ്പുറത്ത് നിന്ന് ഏട്ടൻ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാ. എന്റെ മനസ്സിലതുണ്ട്, നിന്റെ മനസ്സിൽ അതില്ല. നിന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു മനുഷ്യന് ചില കാര്യങ്ങൾ തിരിച്ചു കൊടുക്കാൻ നിനക്ക് ബാധ്യതയുണ്ട്.
ഞാൻ ഏട്ടനെ വിഷമിപ്പിക്കുന്നില്ല.
വാ
എന്റെ അനാമിക എത്ര നേരമായി, വേഗം വന്നിരിക്കേ. വാ ഇരിക്കെ, കഴിക്കും മോളെ, കഴിക്കടോ. ആവണി, നീ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ? വേഗം എടുത്ത് കഴിക്ക്. എന്താ മോളെ
ഏട്ടാ, എനിക്ക് ജീവൻ സാറിനൊന്ന് വിളിച്ചു തരുമോ?
ഈ നേരത്ത്?
കുറച്ചു നേരമായിട്ട് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു തോന്നല്, സാർ എവിടേക്കോ നടന്നു മറയുന്നത് കാണുന്നത് പോലെ.
അയാൾ എവിടെ പോവാനാ മോളെ? ഈ നേരത്തെ എന്തായാലും അയാളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട മോളെ. എന്റെ മോള് കഴിക്കാൻ നോക്ക്. ഇനി നിനക്ക് സംസാരിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ നാളെ രാവിലെ നമുക്ക് ജീവനെ വിളിക്കാം.
അതെ, ഇന്ന് രാത്രിയോടെ എന്നെ ഇങ്ങനെ വിട്ടേക്ക്. നാളെ രാവിലെ മുതൽ ഫ്രഷായിട്ട് നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടോളാം. എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ട്.
ആവണി.
ആ ഏയ് പോട്ടടോ, ഇനിയിപ്പം നിർബന്ധിക്കാൻ നിൽക്കണ്ട. അവളുടെ ചോദ്യം കേട്ടോ? നടന്നതെല്ലാം കൺമുന്നിൽ കണ്ടതുപോലെ.
കേട്ടു. ജീവൻ പോയ കാര്യം അറിയുമ്പോഴോ?
ചിന്തിച്ചാ പേടിയാവും. എല്ലാം വരുന്നത് പോലെ വരട്ടടോ.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോവാ.
അതെ ഫാദർ, പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കാൻ ഫാദർ തന്നെ മെനക്കെടേണ്ടി വന്നില്ലേ?
പ്ലാൻ ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ ഭക്ഷണം പുറത്തെവിടെയെങ്കിലും പോയി കഴിക്കാന്ന്.
ഡാ, അതിനിപ്പോ എന്താണ് അവിടെ കുറവ്? എടാ, സ്നേഹമുള്ളവിടുന്ന് ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചാൽ പോലും മനസ്സും വയറും നിറയുമെന്നാ.
ഫാദർ, ഈ വെള്ളം കുടിച്ചാ മനസ്സും വയറും നിറയോ?
ഓ, ഈ കുഞ്ഞു പ്രായത്തിൽ ഫാദറിനെ തന്നെ കളിയാക്കണോ അല്ലേടി?
ഫാദർ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
പിന്നെ മോള് പറഞ്ഞോ?
ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വഴക്കിടരുതെന്ന് അച്ഛനെ അമ്മയും കൊണ്ട് സമ്മതിപ്പിക്കണം. ഇല്ലെങ്കിൽ രണ്ടാളും പിന്നെയും പിണങ്ങും.
മോള് പറഞ്ഞത് കേട്ടല്ലോ. എന്താ രണ്ടുപേരുടെയും തീരുമാനം? പറയാനുള്ളത് മോളോട് പറ.
ട്രീസ മോളെ, ഞാൻ ഇനി അമ്മോട് വഴക്കിടില്ല. അമ്മോട് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ആരോടും വഴക്കിടില്ല.
അമ്മ കള്ളിയാ, സത്യം ചെയ്താലും തെറ്റിക്കും. ഇനി എൻ്റെ അച്ഛനെങ്ങാനും ചീത്ത പറഞ്ഞാ ഉണ്ടല്ലോ.
ഇല്ലേ, ഞാൻ ഇനി നിന്റെ അച്ഛനോട് ഒരു മോശം വാക്കും പറയില്ല, പോരെ?
ഉം, ശരി, എന്നാ കഴിച്ചോ. പിന്നൊരു കാര്യം, നാളെ എല്ലാരും കൂടി എൻ്റെ ഓർഫനേജിൽ വരുമോ?
അവിടെ എന്താ പ്രത്യേകിച്ച് വിശേഷമുള്ളതായിട്ട് മദറും സിസ്റ്റർമാരൊന്നും പറഞ്ഞില്ലല്ലോ.
വിശേഷമുണ്ട്. പോകുമ്പോ കൊറേ മുട്ടായി വാങ്ങണം. എന്നിട്ട് എൻ്റെ കൂട്ടുകാർക്ക് മുഴുവൻ കൊടുക്കണം.
എന്നിട്ട് അച്ഛന്റെ അമ്മയുടെ പിണക്കം മാറിയെന്ന് എല്ലാവരോടും പറയാനല്ലേ?
ആ അതെ.
എടി പൊട്ടി, അങ്ങനെ പറയുമ്പോ അവരെല്ലാവരും അറിയില്ലേ അച്ഛനും അമ്മയും വഴക്കിട്ടിരിക്കായിരുന്നു എന്ന്?
അത് നാണക്കേടാണോ? പിന്നെന്തിനാ വഴക്കിടുന്നേ?
<laughs> അത് കലക്കി കളഞ്ഞല്ലോ ട്രീസ മോളെ. ദേ, കുഞ്ഞു ചോദിച്ച ചോദ്യമുണ്ടല്ലോ, ഇതായിരുന്നു നിങ്ങളുടെ മനസ്സിൽ കിടക്കേണ്ടത്. വഴക്കിടാന്നൊക്കെ പറഞ്ഞാ ഒരു നാണം കെട്ട ഏർപ്പാടാ.
അതുപോലെ ഇനി അപ്പൂപ്പനെ വിഷമിപ്പിക്കാൻ പാടില്ല. അപ്പൂപ്പൻ കരയുന്നത് ഞാൻ ഒരു ദിവസം കണ്ടു.
ഞാൻ ഞാൻ കരഞ്ഞോ? എപ്പോ കണ്ടു?
എന്നോട് കള്ളൊന്നും പറയണ്ട, ഞാൻ ശരിക്കും കണ്ടു.
ആ അതെപ്പോഴും ഒരു ദിവസം മോളവിടെ നിൽക്കുന്ന ഞാൻ കണ്ടതുമില്ല.
സോറി അച്ഛാ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അച്ഛൻ കരയേണ്ടി വരില്ല.
അതെ, ഈ മാപ്പുറച്ചിലേക്ക് കഴിഞ്ഞെങ്കിൽ ഭക്ഷണത്തിലേക്ക് കൈവയ്ക്കാമോ?
ആ, എല്ലാവരും കഴിക്ക്. ഇത് നമ്മുടെ സന്തോഷത്തിന്റെ തിരിച്ചുവരവാവട്ടെ. ഡാ ഡാ.
എന്തെങ്കിലും വീട്ടിലുള്ള പ്രശ്നമുണ്ടോ?
ഇവിടെ തൽക്കാലം പ്രശ്നമൊന്നുമില്ല. എന്നാ പ്രശ്നം ഉണ്ടാക്കേണ്ട സ്ഥലമുണ്ട്, അതൊന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ വിളിച്ചത്.
എവിടെ?
കുട്ടിച്ചൻ. സത്യത്തിൽ എൻ്റെ വീഴ്ചകളുടെ യഥാർത്ഥ കാരണം അയാളാ. അയാൾ വാളേൽപ്പിച്ചവർ മുഴുവൻ എന്നോട് യുദ്ധം ചെയ്തു. അങ്ങനെയാണ് ഞാൻ തോറ്റത്. എൻ്റെ ജീവന് വില പറഞ്ഞിരിക്കുന്ന മനുഷ്യനാണ്. പിന്നെ അയാൾ അതിൽ നിന്ന് പിന്മാറി. അപ്പോഴേക്കും എൻ്റെ സമ്പൂർണമായ തോൽവി അയാൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പഴയ ശത്രുക്കളേക്ക് ഇനി തേടി പോണമെന്നുണ്ടോ?
നിനക്കറിയില്ല രാഹുൽ, തോറ്റിരിക്കുന്ന ഏതൊരാളും അതിൻ്റെ കാരണങ്ങൾ ചികഞ്ഞുകൊണ്ടേയിരിക്കും. അതിനെത്ര പഴക്കമുണ്ടായാലും അത് അവസാനിപ്പിക്കണമെന്ന് തീരുമാനിക്കും. എന്നെ എതിർത്തവരും തോൽപ്പിച്ചവരും സന്തോഷത്തിന്റെ പട്ടുമത്തയിൽ ഉറങ്ങുന്നത് ഞാൻ കണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. കുട്ടിച്ചൻ്റെ പേരക്കുട്ടിയുണ്ടല്ലോ കമല, അവൾക്കിപ്പോൾ ഒരു വിവാഹ നിശ്ചയം നടന്നിട്ടുണ്ട്. ഇൻകം ടാക്സ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആകാശ്. ചെറുക്കം കൊള്ളാം. കുട്ടിച്ചനും കുടുംബത്തിനും താങ്ങും തണലുമാകുന്ന ഒരുത്തനാ. ആ തണൽ വേണ്ടെന്നാണ് എൻ്റെ തീരുമാനം.
എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ചെക്കനെ തട്ടിക്കളയാനാണെങ്കിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരെ ഏൽപ്പിക്കുക.
തൽക്കാലം തീർത്ത് കളയൊന്നും വേണ്ട. ആദ്യം അവനെന്തെങ്കിലും ഒന്ന് സംഭവിക്കട്ടെ. പേടിച്ച് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ വെറുതെ എന്തിനാ ഇല്ലാതാക്കുന്നത്? അല്ലെങ്കിൽ വേണ്ട രാഹുലെ, ഷോക്ക് കൊടുക്കുമ്പോൾ അത് കനത്ത രീതിയിൽ തന്നെ കൊടുക്കണം. കുട്ടിച്ചൻ്റെ വേലിക്കെട്ടിനകത്ത് കിടക്കാൻ ഇനി ഒരുത്തനും ധൈര്യം ഉണ്ടാവരുത്. അതിലും നല്ലത് ഇല്ലാതാവുന്നത് തന്നെയാ. ഉം ഏതായാലും നീ അവനൊന്ന് സ്കെച്ച് ചെയ്ത് വെച്ചേക്ക്. എപ്പോഴാ വേണ്ടി വരിക എന്നറിയില്ലല്ലോ.
അതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കണ്ട. ചില കാര്യങ്ങളിൽ തോൽവി പിണഞ്ഞാലും ഇത്തരം കാര്യങ്ങൾ എൻ്റെ ടീമിൻ്റെ ഭാഗത്തുനിന്ന് അതുണ്ടാവില്ല. കുട്ടിച്ചൻ്റെ കുടുംബം ഒരിക്കലും ചിരിക്കില്ല. അങ്കിളിന് അതുപോരെ?
ചിറക് വിരിച്ച് ഇവരുടെയൊക്കെ മുകളിലേക്ക് പറക്കണമെന്ന് ആഗ്രഹിച്ചവനാ ഞാൻ. അതിനി എത്ര കാലം എടുക്കുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. ആ അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയുമില്ല. സോ തീർക്കാനുള്ളതെല്ലാം തീർക്കണം. തീർക്കാനുള്ളവരെ മുഴുവൻ തീർക്കണം. ഓക്കെ.
ഉം.